പ്രേമേ, ഈ കഴിഞ്ഞ ദിവസം ഈ ശബരിമല സംരക്ഷണ യാത്രയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് യു ഡി എഫ് നടത്തിയ ഒരു യാത്രയിൽ N K Premachandran M P ഒരു പ്രസ്താവന നടത്തി.
ഉം. ഉം.
അതായത് അദ്ദേഹം പറഞ്ഞതിൽ ലോജിക്കില്ലായ്മയൊന്നുമില്ല. അതായത് രണ്ടായിരത്തി പതിനെട്ടില് ശബരിമലയിൽ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ രണ്ട് സ്ത്രീകളെ, രണ്ടല്ല മൂന്ന് സ്ത്രീകളെ സ്ത്രീ പ്രവേശനം ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ് മൂന്ന് സ്ത്രീകളെ കയറ്റാനായിട്ട് സർക്കാരും കൂടെ സർക്കാരും കൂടെ ശ്രമിച്ചിട്ടാണ് അത് നടന്നത്.
ഉം. ഉം.
അതിൽ കഥാപാത്രമായിട്ടുള്ള ബിന്ദു അമ്മിണിയും ക്കും കനകദുർഗയ്ക്കും ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് പാലാ ഗസ്റ്റ് ഹൗസിൽ നിന്ന് അവരെ ജീപ്പിനകത്ത് ഒളിപ്പിച്ച് കിടത്തി കൊണ്ടുവന്നാണ് ഈ ഓപ്പറേഷൻ നടത്തിയ പിണറായി വിജയൻ എന്ത് യോഗ്യത ശബരിമല അയ്യപ്പനെ സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി നടത്താൻ, ഇത് ആരെ കണ്ണി പൊടിയിടാനാണ് എന്ന് ചോദിച്ചോട്ടെ. അപ്പോൾ അതിൽ കഥാപാത്രമായിട്ടുള്ള ബിന്ദു അമ്മിണി ഇപ്പോൾ തിരിച്ച് പ്രസ്താവനയായിട്ടൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
ഞങ്ങളെ സി പി എമ്മുകാരൊന്നും അല്ല കൊണ്ടുപോയത്, ഞങ്ങളെ സി പി എം ഒന്നും ആസൂത്രണം ചെയ്ത് കൊണ്ടുപോയെന്നല്ല. പിന്നെ ഈ പറയുന്ന പോലെ ബീഫ് പൊറോട്ടയൊന്നും ഞങ്ങൾ കഴിച്ചൊന്നുമില്ല, രഹ്ന ഫാത്തിമ കഴിച്ചായില്ലേ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ ആരും ഒളിച്ചുമല്ല കൊണ്ടുപോയതെന്നൊക്കെ.
ഉം.
എന്തായാലും ശബരിമല സ്ത്രീ പ്രവേശന ബന്ധ സ്ത്രീ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട് ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരെ പിണറായി വിജയൻ്റെ ഒന്നാം സർക്കാർ കാട്ടിക്കൂട്ടിയ ചേഷ്ടകളും അത് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇവർ പറയുമ്പോഴും വീണ്ടും അത് കുത്തിപ്പൊങ്ങുകയാണ്.
ഉം.
അത് ഈ പിന്നെ സ്വർണ്ണക്കൊള്ള വിവാദം നടക്കുന്ന അവസരത്തിൽ അതിന് കുറച്ചുകൂടെ വാർത്താ പ്രാധാന്യം കിട്ടുകയാണ്. എന്താണ് ഇതിനകത്ത് ഈ ബിന്ദു അമ്മിണിയൊക്കെ ഇപ്പം ഇത്രയും സ്ട്രോങ് ആയിട്ട് പിന്നെ ഒരു മുഖ്യധാര മാധ്യമത്തിലൊക്കെ വന്നിരുന്ന് വെല്ലുവിളിക്കുന്ന രീതിയിലൊക്കെ പറയണം, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾക്ക് സി പി എമ്മിൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഞാനൊരു വക്കീലാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
ഉം. ഉം. ശരി. ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും അവർ എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് ആ രണ്ടായിരത്തി പതിനെട്ടിൽ ആ ഒരു ഷോ ഷോ ഓഫൊക്കെ അവിടെ നടത്തിയത്? അവിടെ ഈ ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികൾക്ക് വ്രതമെടുത്ത് വരുന്ന വിശ്വാസികൾ തിങ്ങി നിറയുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇവർ വന്നത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല എന്നുള്ളത് പകൽ പോലെ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. അവർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ വേണ്ടി മാത്രമാണ്, ഞങ്ങൾക്കിത് സാധിക്കും. അതായത് ഈ അന്ന് നാട്ടിൽ ഒരു പ്രയോഗം ഉണ്ടായിരുന്നു, അർബൻ നക്സൽ, അങ്ങനൊരു വിഭാഗം. അതായത് ഈ നക്സൽ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ഈ ഒളിച്ചും പാത്തും കാട്ടിലും മലയിലും മലയുടെ ഇടുക്കിലും ഒക്കെ നടന്ന നക്സൽ മൂവ്മെൻ്റ് ആണെങ്കിൽ, നഗര കേന്ദ്രീകൃതമായി നടക്കുന്ന സമാന അതേ രാഷ്ട്രീയ സ്വഭാവമുള്ള ഒരു കൂട്ടം ആൾക്കാർ, നമ്മുടെ എന്താ പറയുക, പുരോഗമന ചിന്താഗതി അവകാശപ്പെടുന്ന ആൾക്കാർ എന്ന് പറയുന്ന അർബൻ നക്സലുകാർ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഒരു പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഉന്നയിച്ചൊരു ആക്ഷേപമാണ്. അപ്പോൾ ഇവർ അവരുടെ ഒരു ശക്തി പ്രകടനത്തിൻ്റെ വേദിയാക്കി ശബരിമല മാറ്റി എന്നുള്ളതാണ് വാസ്തവം.
ഇതിനെ മാറ്റാൻ.
അപ്പോൾ അതിൻ്റെ വക്താക്കളാണ് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും.
അതെ
അവരാദ്യം ഒരു അറ്റംപ്റ്റ് നടത്തി. അപ്പോൾ അവിടെ ഈ വിശ്വാസ സംരക്ഷണം എന്നും പറഞ്ഞ് അവിടെ R S S B J P sponsored, പിന്നെ യു ഡി എഫുകാരും ഉണ്ടായിരുന്നു. അവിടെ സമരം നടത്തുന്നതിൻ്റെ ഇടയിലാണ് ബിന്ദു അമ്മിണിയൊക്കെ വരാൻ നോക്കിയത്. അപ്പോൾ ഇവർ പുറപ്പെട്ടു. അപ്പോൾ തന്നെ ഇവിടുത്തെ കുറേ ചാനലുകാർ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പോലുള്ള ദൃശ്യങ്ങളൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ വരുന്ന വഴിക്ക് തന്നെ അത് തടഞ്ഞു
അതെ, ഒരു തവണ തടഞ്ഞു.
തടഞ്ഞു മടങ്ങിപ്പോയി.
അത് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലാണെന്ന് തോന്നുന്നു അവരെയും കൊണ്ട് കയറാനുള്ള ശ്രമം നടത്തി.
അതെ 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 അല്ല, അത് തൃപ്തി ദേശായി സംഘവും, അത് വേറെ വടക്കേ ഇന്ത്യൻ, അത് നമ്മുടെ അരുൺകുമാർ അവിടുന്ന് പുറപ്പെടുന്നത് മുതൽ ലൈവ് കൊടുത്ത് എന്തൊക്കെ ബഹളമായിരുന്നു, അത് വേറെ.
ഓ അതെ, ആ ആ ആ ആ
പിന്നെ വന്നത് ഒരു കഥാപാത്രം നമ്മുടെ രഹന ഫാത്തിമയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഉദ്ദേശം അവർ അയ്യപ്പനെ കണ്ടു തൊഴാനുള്ള, ഇപ്പോൾ അവിടെ ഈ വ്രതം നോറ്റ് വരുന്നവരുടെ ഒരു മാനസികാവസ്ഥ എന്താ വെച്ചാൽ എന്ത് കഷ്ടതകൾ സഹിച്ചും അയ്യപ്പനെ കണ്ട് തൊഴുത് അവരുടെ ദർശനം കിട്ടുക എന്നുള്ളതാണ്.
രഹന ഫാത്തിമ ദർശനം കിട്ടുക.
പക്ഷേ ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? ഇവരുടെ ഉദ്ദേശം ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾ വലിയ ആളായി, അവിടെ ഒരു കർണാടകയിൽ നിന്ന് വന്ന ഒരു ന്യൂസ് ചാനലിൻ്റെ ഒരു വനിതാ റിപ്പോർട്ടർ അവരെ ആ സ്ഥാപനം അസൈൻ ചെയ്ത് വിട്ടേക്കുകയായിരുന്നു. കാര്യം ആ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ വനിതാ ജേർണലിസ്റ്റ് നിങ്ങളായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കർണാടകയിൽ നിന്നൊരു ചാനൽ അസൈൻ, അതപ്പോൾ അവരുടെയൊക്കെ ഉദ്ദേശം ആ ഒരു വലിയൊരു ഈവൻറ്റ് നടക്കുമ്പോൾ ശ്രദ്ധാകേന്ദ്രം ഞങ്ങളായി മാറുക.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ച രണ്ട് കഥാപാത്രങ്ങളാണ് ഈ കനകദുർഗയും അതേപോലെ ബിന്ദു അമ്മിണിയും. അവർ ആ കഷ്ടപ്പെട്ട് അവിടെ ശബരിമലയിൽ കയറി. അവരതിന് ശേഷം ഇവർ ഒളിച്ചും പാത്തും അല്ല കൊണ്ടുവന്നെന്ന് പറയുന്നത് നുണയാണ്.
അതെ.
കാരണം ഈ മറ്റേ കാനനപാത വഴി അല്ലെങ്കിൽ നമ്മുടെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി അല്ലെങ്കിൽ ചന്ദ്രാനന്ദൻ റോഡ് വഴി കയറി വരിക എന്നൊക്കെയുള്ളതാണ് സാധാരണ നമ്മൾ കണ്ടേക്കുന്നത്.
അതെ.
പക്ഷേ ഇവർ ആ പിന്നെ പകുതി, അതായത് മരക്കൂട്ടം അവിടെ എത്തിയതിന് ശേഷം പോലീസ് ഇവരെ വേറെ ഒരു വഴിയിൽ തിരിച്ചു വിട്ട് ഈ ശബരിമല സന്നിധാനത്ത് അവിടെ പോയവർക്ക് മനസ്സിലായി, ഈ ബെയിലി പാലം വഴി ഊട് വഴിയൊക്കെ കയറിയാണ് ഇവർ സന്നിധാനത്തെത്തിയത്.
നടയിലെത്തിയത്.
എന്നിട്ട് അവിടെ വന്നിട്ട് ദർശനം കഴിഞ്ഞ് പോവുക മാത്രമല്ല, അതിൻ്റെ ചിത്രങ്ങൾ ചിത്രീ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് ഇവരായിട്ട് തന്നെ അത് പ്രദർശിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒരുതരം ആക്ടിവിസമാണ് അവിടെ നടന്നത്. ഭക്തി ഭക്തിമൂത്ത് വന്നവരല്ല അത്, അവരുടെ ആക്ടിവിസം കാണിക്കുക ഇതിന് വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. അപ്പോൾ ഇവർ ഈ പറഞ്ഞ പോലെ പാലായിൽ ഇവർ വന്ന് ഇവർക്ക് പോലീസ് ഇവർക്ക് എന്ത് ഭക്ഷണം മേടിച്ചു കൊടുത്തെന്ന് നമുക്കറിയുന്ന കാര്യമല്ല. പക്ഷേ പോലീസ് അവിടെ ഇടപെട്ടത്, പോലീസ് ഇവിടെ പെട്ടുപോയി എന്നുള്ളതാണ് വാസ്തവം. കാര്യം സർക്കാർ ഇവിടെ ഒരു നിലപാടെടുത്തത് കോടതി വിധി നടപ്പാക്കാം.
അതെ.
അപ്പോൾ ആ ഒരു നിലപാട് സർക്കാർ എടുത്തതിന് സർക്കാരിനിപ്പോൾ എന്താ പറയുക, കൈ കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയിൽ പെട്ടുപോയി. ഒരു നിലപാടില്ലായ്മയായിരുന്നു അവരുടെ പ്രശ്നം. എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത അവസ്ഥയായിപ്പോയി. ആദ്യം എടുത്ത നിലപാട് കോടതി വിധി ആരെങ്കിലും താല്പര്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ കോടതി വിധി നടപ്പാക്കാം എന്നുള്ളത്, അതിനാണ് പോലീസ് സംവിധാനത്തെ അവിടെ ക്രമീകരിച്ചത്. പക്ഷെ പിന്നീടാണ് ഈ ജനരോഷം എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ പിന്നീട് വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ളതായി. പക്ഷെ അവിടെ മറ്റേ Sreejith I I P S Sreejith I P S അദ്ദേഹം എടുത്ത നിലപാടാണ് സർക്കാരിനെ വലിയ ദോഷം ചെയ്തത്.
അതെ I G I അതെ
അദ്ദേഹം എടുത്ത നിലപാട് എന്ത് കഷ്ടം സഹിച്ചിട്ടാണെങ്കിലും ഈ വരുന്നവരെ അവിടെ കയറ്റിക്കൊണ്ട് പോവുക എന്നുള്ളത് തന്നെയായിരുന്നു.
കയറ്റും.
പക്ഷെ സർക്കാരിൽ ആ കാര്യത്തിലൊരു ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു. ഇത് പെട്ടുപോയി എന്നുള്ളത് പിന്നീട് സർക്കാർ മനസ്സിലാക്കി. കാര്യം ഇവിടെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒരർത്ഥ മനസ്സോടുകൂടിയാണ് ഈ കാര്യങ്ങളെ അവർ അനുകൂലിച്ചന്നും സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ പോലീസ്, ഈ ശ്രീജിത്ത് അടക്കമുള്ള പോലീസ് സംവിധാനം എടുത്ത നിലപാട്, എന്ത് പ്രശ്നം എന്ത് വെല്ലുവിളി വന്നാലും ഇവരെ വഴി വഴികെ കൂക്കി വിളിക്കുന്നവരുണ്ടായിരുന്നു, കല്ലെറിയുന്നവരുണ്ടായിരുന്നു. അവരെയൊക്കെ ഈ മറ്റേ ബാരിക്കേഡ് ഉപയോഗിച്ച്, അല്ലെ നമ്മുടെ ഈ ഷീൽഡ് ഉണ്ടല്ലോ, ഈ എന്താ പറയുക, അക്രമമൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് ഇങ്ങനെ കൈ, പിന്നെ വന്നവരെ പോലീസിൻ്റെ ഹെൽമറ്റും ഷീൽഡും മറ്റേ കല്ലേറുമുള്ള ഈ രഹന ഫാത്തിമയൊക്കെ അങ്ങനെയാണ് കയറ്റി കൊണ്ടുപോയത്.
അതെ, കല്ല് കല്ല് തടയാനുള്ള ഷീൽഡ്. അതെ,
ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഈ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ളവർ ഇപ്പോൾ കണ്ട അവരുടെ ഇപ്പോഴും രക്തം തിളയ്ക്കും.
കയറ്റിക്കൊണ്ടുപോകും തീർച്ചയായിട്ടും.
കാരണം പോലീസ് ആ രീതിയിൽ അവിടെ പെരുമാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപമുള്ളത്. ഇപ്പോൾ ബിന്ദു അമ്മിണിയുടെ ഇപ്പോഴത്തെ പരാതി തന്നെ അവിടെ കഴിച്ചത് ബീഫ് എല്ലാം കഴിച്ചുകൊണ്ട്, പക്ഷേ പ്രേമചന്ദ്രൻ പറഞ്ഞത് അവരെന്ത് കഴിച്ചു എന്നുള്ളതല്ല, സർക്കാർ ഇതിനു വേണ്ടി എല്ലാം ഒത്താശ ചെയ്തു, ആ പോയിന്റിലേക്കാണ് ഊന്നിയിരിക്കുന്നത്.
അതെ. അല്ല പ്രേമ, ഇവിടെ എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്, എന്തിനിങ്ങനെ ഇടത് ഹാൻഡിലുകൾ പ്രേമചന്ദ്രനെ മാത്രം ക്രൂശിക്കത്തക്ക രീതിയിൽ സംസാരിക്കുന്നു? അദ്ദേഹത്തിനെ ഒരു കാവിയുടെ ആളാക്കി തീർക്കുക എന്നുള്ളത് ഇവരുടെ അജണ്ടയാണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇദ്ദേഹത്തെ കൊല്ലത്ത് പരനാറി എന്ന് വിളിച്ചതിന് ശേഷം സി പി എം എന്ന് പറയുന്ന പാർട്ടി അവിടെ കരകയറിയിട്ടുണ്ടോ കൊല്ലത്ത്? അല്ലേ? അത് അദ്ദേഹം ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുവാണ്.
അതുകൊണ്ടെന്താ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം കൂടിക്കൂടി കൂടി കൂടിക്കൂടിക്കൊണ്ടേയിരിക്കുന്നു. അതേ മാത്രമല്ല, പ്രേമചന്ദ്രൻ എന്ന് പറയുന്നയാൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വലിയ ജനസമ്മ ജനസമ്മതരായിട്ടുള്ള ഒരാളാണ്.
അതെ, ഈ ജനസമ്മതി നേടിയിട്ടുള്ള ആളാണ്.
പൊതുവിഷയങ്ങളിൽ ഏത് വിഷയത്തിലും പ്രതികരിക്കുന്ന ഒരാൾ കൂടിയാണ്. അതിന് ഇട ഇടത് വലത് ബി ജെ പി വ്യത്യാസമൊന്നുമില്ല. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പോയതാണല്ലോ ഏറ്റവും വലിയൊരു ആക്ഷേപം.
ഇവർക്ക് ഏറ്റവും കൂടുതൽ ചൊറിയുണ്ടായിരിക്കുന്നത്
പക്ഷേ അതൊരു അംഗീകാരമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആർ എസ് പി എന്ന് പറയുന്ന കേരളം പോലുള്ള രാജ്യത്ത് ഇപ്പോൾ പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു പാർട്ടിക്ക് അങ്ങനെ ഒരാളെ പാർലമെൻ്ററിൽ പാർലമെൻറ്റിൽ നടത്തിയ ഇടപെടലുകളുടെ അംഗീകാരമെന്ന നിലയിൽ പ്രധാനമന്ത്രി ക്ഷണിക്കുന്നെങ്കിൽ അത് കേരളത്തിന് കിട്ടിയൊരു അംഗീകാരമായി കാണുന്നതിന് പകരം അതിലും സ്വാർത്ഥ കുറച്ച് എന്താ കുഴിത്തുരുമ്പ് രാഷ്ട്രീയം കണ്ടെത്താൻ നോക്കിയതാണ് ഇവിടെ വിഷയം.
കേരളത്തിൽ മാത്രം. അതെ, ഏതായാലും അദ്ദേഹത്തിന് പറയാനുള്ളത് ഷിബു ബേബി ജോണാണ് ആദ്യമായിട്ട് ഇങ്ങനെയുള്ളൊരു പ്രസ്താവന പറഞ്ഞത്. അന്ന് ഷിബി ബോബി ഷിബു ബേബി ജോണിന്റെ പിറകെ പോകാത്ത ഇടത് ഹാൻഡിലുകൾ എന്തിന് എൻ്റെ പിറകെ ഇങ്ങനെ വരണം?
ഷിബു ബേബി ജോണിൻ്റെ പുറകെ പോവില്ല. കൊല്ലത്ത് സ്ഥാനാർത്ഥി തപ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ സി പി എം.
തീർച്ചയായിട്ടും.
മുകേഷിനെ ഏതായാലും വെച്ചിട്ടിരുന്നിട്ട് കാര്യമില്ലെന്ന് അവർക്കറിയാം. അപ്പോൾ ഒന്നെങ്കിൽ ചിന്താ ജെറോം അല്ലെങ്കിൽ ഷിബു ബേബി ജോൺ, ഏതെങ്കിലും ഒന്നിലത് ഉറപ്പിക്കണം. അപ്പോൾ പിന്നെ പ്രേമചന്ദ്രന്
അപ്പോൾ ശരിക്കും പ്രേമ, നമുക്ക് ഇതിൽ ചോദിക്കാനുള്ള ഒറ്റ കാര്യം എന്ന് വെച്ചാൽ, ഈ പറയുന്ന ബിന്ദു അമ്മിണി ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരിച്ച് സംസാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ പിറകിൽ സി പി എമ്മിൻ്റെ ഒരു സഹായമുണ്ടോ? അവരിങ്ങനെ ഇപ്പോൾ അവർ പറയുന്നത് സി പി എം എന്ന് എന്നെ പറയുന്നു വേണ്ട, അല്ലാതെ തന്നെ എനിക്ക് കയറാൻ അറിയാമായിരുന്നു, ഞാൻ കയറുമായിരുന്നു, സി പി എം പറഞ്ഞിട്ടല്ല ഞാൻ വന്നത് എന്നൊക്കെ ഒരു
അല്ല, ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ബിന്ദു അമ്മിണിക്ക് പാർട്ടി നേതൃത്വമോ അല്ലെങ്കിൽ പോലീസോ പ്രത്യക്ഷ പിന്തുണ കൊടുത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അർബൻ നക്സൽ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന കുറേയധികം ആക്ടിവിസ്റ്റുകൾ നമ്മുടെ ഇടയിലുണ്ട്.
ഉം.
അവരവരുടെ നിലനിൽപ്പ് കാണിക്കാൻ വേണ്ടി, അവരുടെ ശക്തി പ്രകടനത്തിന് വേണ്ടി ശബരിമല അവർക്ക് നല്ലൊരു ഈവൻ്റ് ആയിരുന്നു. ഈ രഹന ഫാത്തിമയുടെ ഉദ്ദേശം അവർക്ക് മീഡിയ പബ്ലിസിറ്റി മാത്രമായിരുന്നു.
ഉം.
പക്ഷേ ഈ ബിന്ദു അമ്മിണി അതേപോലെ നേരത്തെ കനകദുർഗ അതേപോലുള്ളവരൊക്കെ അവരുടെ ആ കോസ്, ഇവിടെ ശബരിമലയിൽ സ്ത്രീകൾ കയറണം എന്നുള്ള അവരുടെ വാശി, പിടിവാശി, അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നടത്തി.
ഉം.
പക്ഷേ ഇവിടെ സർക്കാരും പോലീസും ഒരു പരിധിക്കപ്പുറം അത് അംഗീകരിച്ച് കൊടുക്കേണ്ട, എന്താ പറയുക, ഒരു നിസ്സഹായ അവസ്ഥയിൽ അവർ ചെന്ന് എത്തിപ്പെട്ടു എന്നാണ് വാസ്തവം.
ഉം.
ആദ്യം ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും സർക്കാരിനോട് ചോദിച്ചു, ഇങ്ങനൊരു സംഗതി ഉണ്ടല്ലോ, എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ സർക്കാരെടുത്ത നിലപാട്, കോടതി ഉത്തരവ് പാലിക്കാൻ ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ സർക്കാരിന് ബാധ്യതയുണ്ട്, പോലീസ് അത് നിർവഹിക്കും. അപ്പോൾ ഇത് ഇവർക്ക് കുറച്ചുകൂടി പ്രോത്സാഹനമായി. ഇത് വന്നു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ് ഞങ്ങളവിടെ കൊണ്ട് എത്തിക്കുക എന്നുള്ളത്. അത് ഇപ്പോൾ പോലീസിൻ്റെ നിവൃത്തികേടായി മാറി. കാര്യം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് എത്തിക്കുക എന്നുള്ളത് കോടതി വിധിയെ അല്ലെങ്കിൽ കോടതി അലക്ഷ്യമായിട്ട് അത് ചിത്രീകരിക്കപ്പെടും. ആ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ ഈ സർക്കാരിനെയും പോലീസിനെയും ഇവർ വലിയൊരു കരുവായിട്ട് ഉപയോഗിച്ച് അവരവർ ഉദ്ദേശിച്ച ടാർഗറ്റ് എന്താണോ അത് നേടി എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഇപ്പോൾ ബിന്ദു അമ്മിണിയെയും വ്യക്തിപരമായി ആക്ഷേപിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നു.
അർത്ഥമൊന്നും തോന്നില്ല.
ആ സംഭവം കഴിഞ്ഞു, അതിനുശേഷം ഇപ്പോൾ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് എന്താണ്? ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ബിന്ദു അമ്മിണിക്ക് അവിടെ പോകാൻ ധൈര്യമുണ്ടോ ഇല്ലയോ, അതാണ് ഇനി അറിയേണ്ടത്.
ഉം.
കാര്യം ഇനി ബിന്ദു അമ്മിണിക്ക് അങ്ങോട്ട്, ഇനിയിപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞോന്ന് എനിക്കറിയില്ല, ബിന്ദു അമ്മിണിക്ക് ഈ ഘട്ടത്തിൽ സർക്കാരിൻ്റെ പൂർണ്ണ, അതായത് ഇപ്പോഴെടുത്തിരിക്കുന്ന സർക്കാരിൻ്റെ നിലപാട് അവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. എത്ര വലിയ എന്താ പറയുക വിപ്ലവം പറഞ്ഞാലും എത്ര വലിയ നവോത്ഥാനം പറഞ്ഞാലും സർക്കാരും സി പി എമ്മും ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് ശബരിമലയിൽ പഴയ പോലെ കാര്യങ്ങൾ പോയാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇനി ബിന്ദു അമ്മിണിമാർ അവിടെ ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇനി ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യുന്നതുകൊണ്ട് കുറേ കൂടി പഴയ കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിലെത്തും എന്നതിനപ്പുറം കാര്യമായ എന്തെങ്കിലും അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവും തോന്നുന്നില്ല.